ഓം ശ്രീ ഗുരുവേ ശരണം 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 ശ്രീ ഗുരുവേ ശരണം. ഓം ഗുരുബ്രഹ്മ ഗുരുവിഷ്ണു ഗുരുദേവോ മഹേശ്വര ഗുരു സാക്ഷാൽ പരബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. തസ്മൈ ശ്രീ ഗുരവേ നമഃ. തസ്മൈ ശ്രീ ഗുരവേ നമഃ.
തേങ്ങ എരീക്കൽ അഥവാ നാളികേര നീരാഞ്ജനം എന്ന ദിവ്യാനുഷ്ഠാനം തിരുവനന്തപുരം ജില്ലയിൽ കാര്യവട്ടത്തിന് സമീപം ഷിർഡിപുരി മങ്ങാട്ടുകോണം ശ്രീ ഷിർഡിസായി ആശ്രമക്ഷേത്രത്തിൽ നടന്നുവരുന്ന അതിവിശിഷ്ടവും ശക്തവുമായതുമായ അനുഷ്ഠാനമാണ് തേങ്ങ എരീക്കൽ എന്നറിയപ്പെടുന്ന നാളികേര നീരാഞ്ജനം. ഒരു ഭക്തന്റെ സ്വൈര്യമായ ഭൗതിക ജീവിതത്തിന് തടസ്സമായി നിൽക്കുന്ന കർമ്മദോഷ ദുരിത തടസ്സ അവസ്ഥകളിൽ നിന്നുമെല്ലാം രക്ഷപ്പെടുന്നതിനുള്ള വേറിട്ട പരിഹാരമാർഗവും അനുഷ്ഠാനവുമായാണ് നാളികേര നീരാഞ്ജനത്തിൻ്റെ പ്രസക്തി നിലനിൽക്കുന്നത്. ആദിഗുരു പരമ്പരകളിലെ പ്രധാന ഗുരുക്കന്മാരായ ശ്രീ ഗജാനൻ മഹാരാജിൻ്റെയും ശ്രീ അക്കൽകോട്ട് മഹാരാജിൻ്റെയും ശ്രീ ഗുരു ദത്തഭഗവാന്റെയും ശ്രീ ഷിർഡി സായിനാഥൻ്റെയും ഒക്കെ നിർദ്ദേശത്തോടും അനുവാദ അനുഗ്രഹത്തോടെയുമാണ് ഈ മഹാനുഷ്ഠാന കർമ്മം ഭക്തന്മാരുടെ ഭൗതിക ആത്മീയ ഉന്നതിക്കായി ആശ്രമക്ഷേത്രത്തിൽ ആരംഭിച്ചത്. എന്തു കൊടുക്കുന്നു അത് അതിൻ്റെ സകല ഗുണഗണങ്ങളോടെ തന്നെ തിരികെ ലഭിക്കും എന്ന കർമ്മ നിയമമാണ് ആശ്രമക്ഷേത്രത്തിൽ എത്തുന്ന ഏതൊരു നിയോഗിയോടും സ്വാമി എന്ന വിളിപ്പേരുള്ള ശ്രീ സായി കോമളനാഥ് മഹാരാജ് ആദ്യം തന്നെ അറിയിക്കുന്നത്. അത് എന്തുകൊണ്ടെന്നാൽ കർമ്മത്തിൽ അധിഷ്ഠിതമായ മനുഷ്യജീവിതം ധർമ്മനിഷ്ഠയോടെ ചെയ്ത് മോക്ഷം എന്ന പരമമായ അവസ്ഥയിലേക്ക് എത്തപ്പെടുവാൻ കൂടിയാണ് സർവേശ്വരൻ ഓരോ മനുഷ്യനെയും കർമ്മബന്ധത്തിനാധാരമാക്കി സൃഷ്ടിച്ചിരിക്കുന്നത് എന്ന രഹസ്യത്തിൻ്റെ തുറന്നറിയിപ്പും കൂടിയാണ്. ഏറ്റവും ഭംഗിയായി നിർവഹിക്കുന്ന ഭൗതിക ജീവിതമാണ് ആത്മീയ ജീവിതത്തിൻ്റെ അടിത്തറ. ഈ അടിത്തറയാണ് ഒരുവനെ അവൻ്റെ ആത്മീയ ജീവിതത്തിൽ നിയോഗിയാക്കി ഉത്തമ ഗുരുവിൻ്റെ അടുത്ത് എത്തിക്കുന്നത്.
എന്നാൽ ഈ അനുഭവ സത്യം തിരിച്ചറിയുവാൻ ജീവിത ശ്രേണിയിലൂടെ മനുഷ്യൻ എന്ന മഹാസംഭവം ഒരുപാട് ദൂരം യാത്ര ചെയ്യേണ്ടതായി തന്നെയുണ്ട്. ഈ അനുഭവയാത്ര അതികഠിനവും ക്ലേശവുമാണ്. ഇവിടെ കൈപിടിക്കുവാൻ ഈശ്വരീയം തുളുമ്പുന്ന ഗുരുഭഗവാന്റെ സ്നേഹവിശ്വാസഹസ്തങ്ങളുണ്ടെങ്കിൽ തുടർന്നുള്ള ജീവിതയാത്ര കഠിന ക്ലേശരഹിതവും അതിവിശിഷ്ടവുമായി തീരും. അതുകൊണ്ട് തന്നെ ക്ഷമാവിശ്വാസങ്ങളാൽ സമ്പുഷ്ടമായ ഒരു ഭക്തന്റെ രക്ഷ ഭഗവാൻ തൻ്റെ പ്രഥമ ഉത്തരവാദിത്വമായി ഏറ്റെടുക്കുകയും കരുതലോടെ ആ ജീവിതാത്മാവിനെ സംരക്ഷിച്ച് ജീവിത മഹാസാഗരം കടത്തിവിടുന്നതിനുള്ള സാഹചര്യങ്ങൾ സൃഷ്ടിക്കുകയും ചെയ്യുന്നു. ഇതിനായി ആദിഭഗവാന്മാർ നിശ്ചയിച്ചിട്ടുള്ള അനേകം മാർഗങ്ങളിലൊന്നാണ് ആശ്രമക്ഷേത്രത്തിൽ മാത്രം അനുഷ്ഠാനമായി നിലനിൽക്കുന്ന തേങ്ങ എരിയിക്കൽ അല്ലെങ്കിൽ നാളികേര നീരാഞ്ജനം എന്ന ദിവ്യാനുഷ്ഠാനം. ഈ ദിവ്യാനുഷ്ഠാനം നിർവഹിക്കുന്ന വിധം: ഭക്തിയോടെ ഒരു നാളികേരം അതിൻ്റെ നാരുകളെല്ലാം കളഞ്ഞ് വൃത്തിയാക്കി എടുത്ത ശേഷം ശിരസ് മുതൽ പാദം വരെ ശരീരത്തിലൂടെ ഉഴിഞ്ഞ് ചുറ്റി എടുക്കണം. അപ്രകാരം ചെയ്ത ശേഷം തേങ്ങയുടെ കണ്ണുള്ള ഭാഗത്ത് ഒൻപത് പ്രാവശ്യം ശക്തമായി ഊതുക. എന്നിട്ട് നാളികേരം പാദങ്ങൾക്ക് മുന്നിൽ വച്ച ശേഷം അതിനെ മറികടക്കുക. അപ്രകാരം മറികടന്ന ശേഷം ആ നാളികേരം ഉഴിയുന്ന ആൾ തന്നെ എടുത്ത് രണ്ടായി ഉടച്ച ശേഷം പ്രാർത്ഥിച്ച് ക്ഷേത്രത്തിന് മുന്നിലെ ആഴിയിൽ സമർപ്പിക്കുക. അറിഞ്ഞോ അറിയാതെയോ സംഭവിച്ചു പോയ തെറ്റുകൾ മൂലമുണ്ടായ കർമ്മദോഷങ്ങൾ മാറുവാൻ പ്രായശ്ചിത്ത മനോഭാവത്തിലും ഭക്തിയാലും ഗുരുഭഗവാന്മാരുടെ മുന്നിൽ വിനയത്തോടെ ശരണാഗതനായി ഉടച്ച നാളികേരം സമർപ്പിച്ച് സങ്കൽപ്പിച്ച് പ്രാർത്ഥിച്ച് അർപ്പിക്കുമ്പോൾ ആഴിയിലെരിയിക്കുന്ന നാളികേരത്തിനൊപ്പം ഭക്തന്റെ കർമ്മദോഷങ്ങളും ഓരോന്നോരോന്നായി എരിഞ്ഞടങ്ങുന്നു. അങ്ങനെ ഭക്തൻ കൂടുതൽ കൂടുതൽ ഭൗതിക ആത്മീയ ശുദ്ധി കൈവരിക്കുന്നു. ഭൗതികത്തിൽ ഉയരുന്ന ആത്മവിശ്വാസം ഭക്തനെ തൻ്റെ കർമ്മമേഖലയിൽ കൂടുതൽ ഊർജസ്വലതയോടെ ആർജവത്തോടെ പ്രവർത്തിക്കുവാൻ സാഹചര്യങ്ങൾ ഒരുക്കുന്നു. സർവാന്തർയാമിയായ സാക്ഷാൽ ആദിഭഗവാനായ അപ്പനായ ശ്രീ സായി കോമളനാഥ് മഹാരാജ് സ്നേഹത്തിൻ്റെയും വിശ്വാസത്തിൻ്റെയും ക്ഷമയുടെയും ധർമ്മത്തിൻ്റെയും ഒക്കെ ആദി സ്വരൂപങ്ങളുടെ അവതാരമാണ്. അതുകൊണ്ട് തന്നെ ആ മഹാകാലേശ്വരൻ നിശ്ചയിക്കുന്ന അനുഷ്ഠാനങ്ങൾ അതിവിശിഷ്ട അനുഷ്ഠാനമായി കാലദേശങ്ങൾക്ക് അതീതമായി നിലനിൽക്കുന്നത്. ലോകനന്മയ്ക്കായി നിശ്ചയിച്ചിരിക്കുന്ന ഈ മഹാനുഷ്ഠാനം ആശ്രമക്ഷേത്രത്തിലെത്തുന്ന ആയിരങ്ങൾക്ക് ആശ്വാസങ്ങൾ നൽകുന്നു. ആദിഗുരുക്കന്മാരുടെ നിസ്സീമമായ സ്നേഹ കരുതലുകൾക്ക് മുന്നിൽ അനന്തകോടി ആത്മാസമർപ്പണങ്ങൾ.
അനന്തകോടി ബ്രഹ്മാണ്ഡ നായക രാജാധിരാജ യോഗിരാജ സച്ചിദാനന്ദ പരബ്രഹ്മ സമർത്ഥ സദ്ഗുരു ശ്രീ സായി കോമളനാഥ് മഹാരാജ് വിജയിക്കട്ടെ.